ഹരേ കൃഷ്ണ. യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. എല്ലാവർക്കും ദുർഗാഷ്ടമി ആശംസകൾ നേരുന്നു. ഈ നവരാത്രി പൂജ കൊണ്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ള, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ ആ വസ്തുതകളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. തിന്മയെ ജയിച്ച് നന്മ നേടാൻ വേണ്ട ശക്തി ലഭിക്കുന്നതിനുള്ള അനുഷ്ഠാനമായ നവരാത്രി പൂജയിലെ എട്ടാമത്തെ ദിനമാണിത്. ശ്രീരാമൻ രാവണനെ നിഗ്രഹിക്കുന്നതിന് ദുർഗാദേവിയുടെ അനുഗ്രഹം വാങ്ങി യാത്ര തിരിച്ചത് ആ ദിവസമായതിനാലാണ് ദുർഗാഷ്ടമി എന്ന പേരിൽ ഈ ദിവസങ്ങൾ പ്രസിദ്ധമായത് എന്നൊരു ഐതിഹ്യമുണ്ട്. അപ്പം നവരാത്രി കാലത്താണ് ഏറ്റവും വലിയ അനുഷ്ഠാന പൂജ നടത്തുന്നത്. അശ്വിനി മാസത്തിലെ ആ പ്രതിപദം മുതൽ മഹാനവമി വരെയുള്ളതായ ഒൻപത് ദിവസങ്ങളിലായിട്ടാണ് നവരാത്രി ആഘോഷം നടക്കുക. പത്താം ദിവസമായ വിജയദശമി ദിനത്തിൽ രാവിലെ തന്നെ പൂജ തുടങ്ങുകയും കുട്ടികളെ വിദ്യാരംഭത്തിന് ഇരുത്തുകയും ചെയ്യുന്നു. വിദ്യാരംഭത്തിന് വിശേഷപ്പെട്ട ദിവസമാണ് വിജയദശമി. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് തുടങ്ങുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് വിജയദശമി. ദുർഗാഷ്ടമി, മഹാനവമി എന്നീ ദിവസങ്ങളിൽ ഗ്രന്ഥങ്ങളും ആയുധങ്ങളും പൂജ വയ്ക്കുകയും സരസ്വതി പൂജയോടനുബന്ധമായിട്ട് ആയുധ പൂജ നടത്തുകയും ചെയ്തു വരുന്നു. മഹിഷാസുരമർദ്ദിനിയായ ദുർഗയും വിദ്യാദേവതയായ സരസ്വതീ ദേവിയും ഒരേ ദേവിയുടെ തന്നെ മൂർത്തിഭേദങ്ങളാണ്. ഭാരതത്തിൽ തന്നെ മിക്ക പ്രദേശങ്ങളിലും ദുർഗാഷ്ടമി പൂജ നടത്തി വരുന്നു. ദുർഗയുടെ രൂപം തന്നെയായ സരസ്വതി ദേവിയെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത്. കേരളത്തിൽ ഭൂരിപക്ഷം പേരും പൂജ വയ്ക്കുന്നത് ദുർഗാഷ്ടമി ദിവസത്തിലാണ്. അപ്പോൾ ഒന്നാം ദിവസം മുതൽ പ്രത്യേകമായ പൂജയ്ക്ക് രംഗമൊരുക്കുകയും അന്ന് തൊട്ട് ഒൻപത് ദിവസം യഥാവിധിയുള്ള പൂജയും ശോസ്ത്ര ഗാനാലാപനങ്ങൾ, സംഗീതാദി കലാപ്രകടനങ്ങൾ, ബൊമ്മക്കൊല് ഒരുക്കൽ ഇവയെല്ലാം നടത്തി വരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇതിനായിട്ടൊരു പ്രത്യേകം പണിയിച്ചിട്ടുള്ള നവരാത്രി മണ്ഡപത്തിൽ സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലം മുതൽ നവരാത്രി പൂജയും ഒൻപത് ദിവസത്തെ സംഗീത പൂജയും സ്ഥിരമായിട്ട് നടത്തി വരുന്നു. നവരാത്രി പൂജ ആരംഭിക്കുന്ന ദിവസം മുതൽ ഓരോ പ്രദേശത്തെയും ഭക്തജനങ്ങൾ ആ ആരാധനാ സ്വഭാവം അനുസരിച്ച് ഗ്രന്ഥങ്ങൾ, ആയുധങ്ങൾ തുടങ്ങിയവയൊക്കെ ആ പൂജാപീഠത്തിന് മുമ്പിൽ സമർപ്പിക്കുകയും വിജയദശമി നാളിൽ അവ തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ വിദ്യയ്ക്കും ജീവിത അഭിവൃദ്ധിക്കും ആ ദേവതയുടെ അനുഗ്രഹം വാങ്ങുക എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ളതായ ഒരു സങ്കല്പം. കുട്ടികളുടെ വിദ്യാരംഭത്തിന് ഏറ്റവും ശ്രേഷ്ഠമായി തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് വിജയദശമി. അപ്പം നവരാത്രി പൂജ എന്ന ആ വ്രതം ദുർഗാദേവിക്ക് വേണ്ടിയാണ് അനുഷ്ഠിക്കപ്പെടുന്നത്. അപ്പം ഇതിൻ്റെ ആ അനുഷ്ഠാനത്തിന് ചില ശാസ്ത്രീയപരമായ വിധികളുണ്ട്. ഇതിനോടനുബന്ധമായിട്ടാണ് കുമാരീ പൂജയും നടത്താറുള്ളത്. കുമാരികളെ മൃഷ്ടാന അന്നദാനം കൊടുത്തും അതുപോലെ വസ്ത്രാലങ്കാരാദി സൽക്കാരങ്ങളോടും കൂടിയും പൂജിക്കുന്നു. എത്ര കുമാരിമാർ ഇതിന് വേണമെന്നും എപ്രകാരമാവണം പൂജിക്കേണ്ടതെന്നും പൂജ നടത്തുന്നവർക്ക് തീരുമാനിക്കാവുന്നതാണ്. നവകന്യകമാരിൽ ആരെ വേണമെങ്കിലും പൂജയ്ക്ക് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നവകന്യകമാരിൽ എന്ന് പറയുമ്പോൾ രണ്ട് വയസ്സായവളെ ആ കുട്ടിയെ നമുക്ക് കുമാരി എന്ന സങ്കല്പത്തിലും, മൂന്ന് വയസ്സെത്തിയ കുട്ടിയെ ത്രിമൂർത്തി എന്ന സങ്കല്പത്തിലും, നാല് വയസ്സായ കുട്ടിയെ കല്യാണി എന്ന ഭാവത്തിലും, അഞ്ച് വയസ്സായ കുട്ടിയെ രോഹിണി എന്ന ഭാവത്തിലും, ആറ് വയസ്സെത്തിയ കുട്ടിയെ കാളി ഭാവത്തിലും, ഏഴ് വയസ്സായിട്ടുള്ള കുട്ടിയെ ചണ്ഡിക, എട്ട് പൂർത്തിയായിട്ടുള്ള കുട്ടിയെ ശാംഭവി, ഒമ്പതിലെത്തുന്നവൾ ദുർഗ എന്നിങ്ങനെയാണ്. എന്നാൽ രണ്ട് വയസ്സ് തികയാത്ത കുഞ്ഞിനെ പൂജയ്ക്ക് തിരഞ്ഞെടുക്കുവാൻ പാടില്ല എന്നൊരു വിധിയുമുണ്ട്. അപ്പം എല്ലാവർക്കും ആ ദേവി മൂകാംബിക അമ്മയുടെ അനുഗ്രഹം, ആ മഹാമായയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ, എല്ലാ കുഞ്ഞുങ്ങൾക്കും നന്മ വരുത്തട്ടെ എന്ന് നമ്മൾ ഈ നവരാത്രി ദിനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നവരാത്രി ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഹരി ഓം.